ഉമ്മൻചാണ്ടി പരനാറിയായ മുഖ്യമന്ത്രിയെന്ന് എം വി ജയരാജൻ. മാങ്ങാട്ട് എം പി ബാലകൃഷ്ണൻ രക്തസാക്ഷി വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രിയെ പരനാറിയെന്ന് വിശേഷിപ്പിച്ചത്. മദ്യവർജന നടപടിയിലൂടെ മാത്രമേ മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ജയരാജൻ പറഞ്ഞു.
ഐക്യ കേരള പിറവിക്ക് ശേഷം അഞ്ചര പതിറ്റാണ്ട് കാലം കേരളം മാറി മാറി ഇടത് വലത് മുഖ്യമന്ത്രിമാർ ഭരിച്ചെങ്കിലും ഉമ്മൻചാണ്ടിയെ പോലെ പരനാറിയായ മുഖ്യമന്ത്രി വേറെയില്ലെന്ന് സി പി എം സംസ്ഥാന സമിതി അംഗം എം വി ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ പരനാറിയെന്ന് വിശേഷിപ്പിച്ച ജയരാജൻ ഇതിന്റെ പേരിൽ കോടതി അലക്ഷ്യ കേസ് വന്നാൽ എത്രനാൾ വേണമെങ്കിലും ജയിലിൽ കിടക്കാൻ തയ്യാറാണെന്നും മാങ്ങാട്ട് പറഞ്ഞു. ജനവിരുദ്ധനും കൊള്ളരുതാത്തവനുമായ മറ്റൊരു മുഖ്യമന്ത്രി ഇതുവരെ വേറെ ഉണ്ടായിട്ടില്ലെന്നും ജയരാജൻ പറഞ്ഞു.
ഐക്യ കേരള പിറവിക്ക് ശേഷമുള്ള അഞ്ചര ദശകത്തെ ചരിത്രത്തിനിടയിൽ ഇടതുപക്ഷവും വലതുപക്ഷത്തും ഇരുന്ന് ഈ നാട് ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഉമ്മൻചാണ്ടിയെ പോലെ മാറി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടും. പരമാറി വേറെയുണ്ടോ? അതിന്റെ പേരിൽ ഒരു കോടതി അലക്ഷ്യ കേസ് വന്നാൽ എത്ര നാൾ വേണമെങ്കിൽ ജയിലിൽ കിടക്കാം. ഇതുപോലൊരു ജനവിരുദ്ധൻ, ഇതുപോലൊരു കൊള്ളരുതാത്ത മുഖ്യമന്ത്രി ഈ നാട്ടിൽ വേറെയുണ്ടായോ? കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പരിഹസിക്കുകയും ഒരു പ്രത്യേക പേരിട്ട് വിളിക്കുകയും ചെയ്ത ആളായിരുന്നല്ലോ കരിങ്കാലി കരുണാകരൻ. അദ്ദേഹത്തിന് പോലും മാന്യതയുണ്ടായിരുന്നു.
ജനങ്ങൾ പരിഹസിച്ചിരുന്ന കരുണാകരന് പോലും മാന്യത ഉണ്ടായിരുന്നു. മദ്യവർജന നടപടിയില്ലാതെ മദ്യ ഉപയോഗം കുറക്കാൻ സാധിക്കില്ലെന്നും ജയരാജൻ അഭിപ്രായപ്പെട്ടു. ക്ഷേത്രത്തിനകത്തുണ്ടായ ശ്രീകൃഷ്ണനെ എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ദൈവമാക്കി മാറ്റിയത് കൃഷ്ണപിള്ളയും എ കെ ജിയുമാണെന്ന കാര്യം ആർ എസ് എസുകാർ ഓർക്കണമെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.
പാവപ്പെട്ട മതവിശ്വാസികൾ കയറിയാൽ വാതിൽ കൊട്ടിയടച്ച് ക്ഷേത്രത്തിന്റെ അകത്തു മാത്രമുണ്ടായിരുന്ന ശ്രീകൃഷ്ണനെ എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ദൈവമായി മാറ്റിയത് കൃഷ്ണപ്പിള്ളിയും എ കെ ജിയുമാണ്. അത് ആർ എസ് എസുകാർ ഓർത്തോളണം. എന്നിട്ട് ആർ എസ് എസുകാര് കൃഷ്ണപിള്ള പാവപ്പെട്ട മതവിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യമുണ്ടാക്കി കൊടുത്ത കൃഷ്ണനെ ആ കോണോം പോലത്തെ കൊടിയെടുത്തിട്ട് വേഷം കെട്ടി നടക്കുക ഈ ആർ എസ് എസുകാര്. എടാ, കൊടിയെങ്കിലും മാറ്റണ്ടോടാ നിങ്ങൾ.
മാങ്ങാട്ട് നടന്ന എം പി ബാലകൃഷ്ണൻ അനുസ്മരണ ചടങ്ങിൽ area secretary K V Kunhiraman അധ്യക്ഷത വഹിച്ചു. K Kunhiraman M L A, M V Koman Nambiar, D Y F I ജില്ലാ സെക്രട്ടറി കെ മണികണ്ഠൻ, മധു മുതിയക്കാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. എം കെ വിജയൻ സ്വാഗതം പറഞ്ഞു.